ബിജെപി നീലേശ്വരം നഗരസഭ വാർഡ് 13, 14 കുടുംബ സംഗമം നടന്നു. ബിജെപി ദേശീയ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കേശവൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി നീലേശ്വരം നഗരസഭ വാർഡ് 13, 14 കുടുംബസംഗമം ബിജെപി ദേശീയ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കേശവൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞവൻ ശബരിമലയിലെ രാഹുൽ, ഓനെ പിടിച്ചു പോലീസ്. മറ്റേ രാഹുലിനെ കിട്ടിയില്ല, മറ്റേ രാഹുലിനെ കിട്ടി. നാളെ ഇപ്പം ശരിയായ രാഹുലിനെ കിട്ടും. ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് ഡൽഹിയിൽ ഒരു മരമണ്ടനായ രാഹുൽ ഒളിച്ചു കിടക്കുന്ന നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിൽ കോടിക്കണക്കിന് രൂപ തട്ടിച്ചപ്പോ കഴിഞ്ഞ മാസം പാർലമെന്റിൽ വെച്ചിട്ട് നമ്മളുടെ നരേന്ദ്രമോദിജി പറഞ്ഞു, കട്ടവനായാലും അവൻ പിടിച്ചിരിക്കും. കേസ് വന്നു, അമ്മക്കും മോനും, അമ്മയും മോനും. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടില്ലല്ലോ, ഞെട്ടിപ്പോയി. കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം മാറുന്നു, വലിയ വാർത്തയാണ്. ഞാൻ വിചാരിച്ചു പുതിയ ആളായിരിക്കും രാഹുൽ ഗാന്ധി. അടുത്ത പ്രാവശ്യം രാഹുൽ ഗാന്ധി സ്ഥാനം ഒഴിയുന്നു. ആരാ? സോണിയാഗാന്ധി.
നീലേശ്വരം നഗരസഭയിൽ ബിജെപി പ്രധാന പ്രതിപക്ഷമായി ഈ തെരഞ്ഞെടുപ്പോടെ ഉയർന്നുവരുമെന്നും ഇതോടുകൂടി കേന്ദ്രത്തിന്റെ നിരവധിയായ വികസന പദ്ധതികൾ നഗരസഭയ്ക്ക് ലഭ്യമാകുമെന്നും ഇടത് വലത് മുന്നണികൾക്ക് രാഷ്ട്രീയ ധാർമ്മികത നഷ്ടപ്പെട്ടുവെന്നും ജനകീയ വിഷയങ്ങൾക്ക് പകരം അഴിമതിയുടെയും ലൈംഗിക അരാജകത്തിന്റെയും കഥകൾ മാത്രമാണ് അവർക്ക് പറയാനുള്ളതെന്നും ജനങ്ങൾക്ക് ആകെയുള്ള പ്രതീക്ഷ ഇനി ബിജെപി ആണെന്നും ബിജെപി വികസന രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് കേശവൻ അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ബൂത്ത് പ്രസിഡന്റ് മനോജ് കപ്പടക്കാൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി നീലേശ്വരം മണ്ഡലം പ്രസിഡന്റും 13-ാം വാർഡ് ചാത്തമത്ത് സ്ഥാനാർത്ഥിയുമായ സാഗർ ചാത്തമത്ത്, 14-ാം വാർഡ് പൂവാലം കൈ സ്ഥാനാർത്ഥി ശരണ്യ സുനിൽ, പി യു വിജയകുമാർ, രാജീവൻ ചീമേനി, പി മോഹനൻ, സുനിൽ കുമാർ വട്ടപ്പൊയിൽ, ജയന്തി അജയൻ, സത്യഭാമ, കൃഷ്ണപ്രിയ എന്നിവർ സംസാരിച്ചു. വി വി രവിചന്ദ്രൻ സ്വാഗതവും കെ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. 200-ഓളം ആളുകൾ കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.